തീർച്ചയായിട്ടും നല്ല പ്രതികരണം തന്നെയാണ്. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായിട്ട് നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ വാർഡിൽ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ വീടുകളിൽ ചെല്ലുന്ന സമയത്ത് അതവര് മുന്നോട്ട് പറയുകയും നല്ല രീതിയിലുള്ള പ്രതികരണം തന്നെയാണ് എല്ലാവരിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പെരിന്തൽമണ്ണ നഗരസഭയിലെ ഇരുപത്തിയാറാം വാർഡിൽ ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടിലേറെ കാലമായി എൽ ഡി എഫിന്റെ ഉരുക്കുകോട്ടയാണ് ഈ ഇരുപത്തിയാറാം വാർഡ്. ഇവിടെ കഴിഞ്ഞ മൂന്ന് പ്രാ രണ്ട് പ്രാവശ്യം നസീറ ടീച്ചറാണ്, നേരത്തെ വൈസ് ചെയർപേഴ്സൺ ആയിരുന്ന നസീറ ടീച്ചറാണ് ജയിച്ചിരുന്നത്. വീണ്ടും വീണ്ടും നസീറ ടീച്ചർ ജനറൽ വാർഡായിട്ട് പോലും സി പി എം നേതൃത്വം നസീറ ടീച്ചറെ തന്നെ ഇവിടെ മത്സരിപ്പിക്കുന്നു. അതന്നെ അർത്ഥം ഈ ഉരുക്കുകോട്ട ആർക്കും കിട്ടാൻ പോകുന്നില്ല, അത് എൽ ഡി എഫിന്റെ ഉരുക്കുകോട്ട തന്നെയാണെന്ന് ജനങ്ങളെ കൂടി ബോധിപ്പിക്കലാണ്, ഒരുപക്ഷെ എതിരാളികൾക്ക് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നസീറ ടീച്ചർ നമ്മോടൊപ്പമുണ്ട്. ടീച്ചറെ, ഈ ഉരുക്കുകോട്ട ഏതായാലും ഒരിക്കലും ഇളകാൻ പോകുന്നില്ല, ഇവിടെ നസീറ ടീച്ചർ തന്നെയാണെന്ന് എല്ലാവരും ഞങ്ങളോട് പറഞ്ഞത്. ചെയ്ത സേവനങ്ങൾ ജനങ്ങൾ തന്നെ എടുത്തു പറയുകയുണ്ടായി. പലരോടും ചോദിച്ചപ്പോൾ ഇനിയും ആളുകൾ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അത് നസീറ ടീച്ചർ ആ പ്രവർത്തികളെല്ലാം പൂർത്തീകരിച്ചു തരുമെന്ന് പ്രതീക്ഷയും പങ്കുവച്ചിട്ടുണ്ട്. എന്താണ് ഓരോയിടത്തും നിങ്ങൾ പ്രചരണത്തിന് പോകുമ്പോൾ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം?
തീർച്ചയായിട്ടും നല്ല പ്രതികരണം തന്നെയാണ്. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായിട്ട് നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ വാർഡിൽ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ വീടുകളിൽ ചെല്ലുന്ന സമയത്ത് അതവര് മുന്നോട്ട് പറയുകയും നല്ല രീതിയിലുള്ള പ്രതികരണം തന്നെയാണ് എല്ലാവരിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എടുത്തു പറയാവുന്ന, ഇപ്പൊ ടീച്ചർ തന്നെ പറയുമ്പോൾ മറ്റുള്ളവരും പറഞ്ഞു, എടുത്തു പറയാവുന്ന ഈ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അത് പൊതുജനങ്ങൾ അറിഞ്ഞോട്ടെ, ഒന്ന് പറയാം.
നമ്മുടെ വാർഡിലുള്ള മുഴുവൻ റോഡുകളും ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ പൈപ്പ് ലൈന് ഒരു ചൊലക്കൽ മുക്ക് ഭാഗമുണ്ട്, ആ ഭാഗത്ത് തീരെ വർഷങ്ങളായിട്ട് പൈപ്പ് ലൈൻ ഇല്ലാത്ത ഏരിയയിൽ രണ്ട് കിലോമീറ്റർ ദൂരം പൈപ്പ് ലൈൻ നീട്ടി അവിടെയുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും സൗജന്യ കുടിവെള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മളെ വാർഡിൽ അപേക്ഷിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഒരു രൂപ പോലും വാങ്ങാതെ സൗജന്യ കുടിവെള്ള കണക്ഷൻ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. ജി I pipe line നമ്മൾ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കുടുംബശ്രീക്ക് സ്വന്തമായിട്ട് എ ഡി എസ് കെട്ടിടമുള്ള ഒരു വാർഡും കൂടിയാണ് ഇരുപത്തിയഞ്ചാം വാർഡ്.
പെരിന്തൽമണ്ണ ഇരുപത്തിയാറാം വാർഡ്
ഇപ്പോൾ ഇരുപത്തിയാറാം വാർഡ്. പെരിന്തൽമണ്ണ നഗരസഭയിലെ ആദ്യത്തെ എ ഡി എസിന് കുടുംബശ്രീയുടെ ജയിച്ചു വന്ന സമയത്ത് അവരുടെ ആദ്യത്തെ ആവശ്യമായിരുന്നു സ്വന്തമായിട്ട് ഞങ്ങൾക്കൊരു കെട്ടിടം വേണം എന്നുള്ളത്.
സ്വന്തമായിട്ടൊരു കെട്ടിടം
അത് നമ്മൾ അഞ്ചു വർഷം കൊണ്ട് നമ്മൾ യാഥാർത്ഥ്യമാക്കി കൊടുത്തിട്ടുണ്ട്.
യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയാണ് ഇപ്പൊ ഇനി ജയിക്കുക എന്നുള്ളത് എതിരാളികൾ പോലും അത് അവർക്ക് പ്രതീക്ഷ പോലും ഉണ്ടാകണമെന്ന് തോന്നുന്നില്ല. കാരണം എൽ ഡി എഫിന്റെ ഉരുക്കുകോട്ടയാണ്. ഇനി എന്തൊക്കെയാണ് ഒരുപക്ഷെ ജനങ്ങൾ തന്നെ അറിഞ്ഞോട്ടെ, എന്തൊക്കെയാണ് ഇനി ഇവിടെ നേരത്തെ സംസാരിച്ച ഒരു ഇവിടുത്തെ പ്രവർത്തക അല്ലെങ്കിൽ നാട്ടുകാരി പറഞ്ഞത് അവർക്ക് ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അത് നസീറ ടീച്ചർ സാധിപ്പിച്ചു തരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
തീർച്ചയായിട്ടും ഞങ്ങള് ജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ തേടിക്കൊണ്ട് തന്നെയാണ് ഓരോ വീടുകൾ കയറുന്ന സമയത്തും അവരോട് അവരുടെയൊക്കെ എന്തെങ്കിലും മുന്നോട്ട് വെക്കാനുണ്ടോ, നമ്മുടെ വാർഡിലെ പുതിയ ആശയങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരാനുണ്ടോ, തീർച്ചയായിട്ടും എല്ലാ വീടുകളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്താണ് അവർ പറയുന്നത്, ആ ആവശ്യം നിറവേറ്റി കൊടുക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്. അതുകൂടാതെ പിന്നെയുണ്ട് പറയാനായിട്ട്, അതായത് എൽ ഡി എഫിന് ഇപ്പോ പൊതുവെ പെരിന്തൽമണ്ണ നഗരസഭയിൽ എൽ ഡി എഫിന് അനുകൂലമാണ്, എൽ ഡി എഫിന്റെ ഉരുക്കുകോട്ട തന്നെയാണ്, മാറിപ്പോകില്ലെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഒരുപക്ഷെ ഞങ്ങൾ ചോദിച്ച പലരും അങ്ങനെ തന്നെ പറഞ്ഞത്. സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ മുക്ത കേരളം പദ്ധതി, അതുകൂടാതെ ഈ പെൻഷൻ വർദ്ധിപ്പിച്ചതും സ്ത്രീകളൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ ചരിത്രപരമായ ഒരു സംഭവമാണത്. അതൊക്കെ അപ്പൊ അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ നന്നായിട്ട് സ്വാധീനിക്കുമെന്നുള്ള ഉറപ്പായിരിക്കും.
തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെയാണ് സ്വാധീനിക്കുന്നത്. പെരിന്തൽമണ്ണ നഗരസഭ അതിദരിദ്രരില്ലാത്ത നഗരസഭയാണ്. സംസ്ഥാനം തന്നെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറിയിട്ടുണ്ട്. അതില് നമ്മുടെ വാർഡിലും അതിന്റെ ഗുണഭോക്താക്കളായിട്ടുണ്ട്. അതില് നമുക്ക് ഭക്ഷ്യക്കിറ്റ് ആവശ്യമുള്ളവരുണ്ടായിരുന്നു, മരുന്ന് ആവശ്യമുള്ളവരായിട്ടുണ്ടായിരുന്നു, വീട് ആവശ്യമുള്ളവരുണ്ടായിരുന്നു, മറ്റാവശ്യങ്ങളുണ്ടായിരുന്നു. അതിൽ നമ്മുടെ വാർഡിൽ കണ്ടെത്തി നമ്മൾ അവർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷ്യക്കിറ്റ് എല്ലാ മാസവും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ നമുക്കറിയാവുന്നതാണ് ക്ഷേമ പെൻഷൻ. ഏതൊരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, ഏതൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കുന്ന, ഇപ്പൊ എന്റെ കൂട്ടത്തിലിരിക്കുന്നവരെല്ലാവരും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, എല്ലാ മാസം കാത്തിരിക്കുന്നതാണ് ഈ ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്നുള്ളത്. സർക്കാർ എല്ലാവർക്കും ഞെട്ടിച്ചുകൊണ്ടാണ് ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു.
വർദ്ധിപ്പിച്ചു
എല്ലാവരുടെയും കൈകളിലേക്ക് അത് എത്തിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അവർ ഞങ്ങളോട് അതിന്റെ സന്തോഷം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്.
പങ്കുവയ്ക്കുന്നുണ്ട്. ഉം.
കൂടാതെ അതിനേക്കാൾ ഏറ്റവും വലുത്, പ്രത്യേകിച്ച് ഞാനൊരു വനിത ആയതുകൊണ്ട് വനിതകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊണ്ട് വനിതാ സുരക്ഷാ പദ്ധതിയും കൂടി പ്രാധാന്യം കൊടുത്തു. എല്ലാവർക്കും ആയിരം രൂപ വരുന്ന രീതിയിലേക്ക് സർക്കാർ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. വനിതകൾക്ക് അവർക്കൊരു അഭിമാന ബോധം, അവർക്കൊരു സുരക്ഷിത ബോധം, അവരുടെ സ്വയം ഉയർത്തിക്കൊണ്ടുവരാൻ സ്ത്രീ ശാക്തീകരണത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന എൽ ഡി എഫ് സർക്കാരാണ്. അത് യാഥാർത്ഥ്യമാക്കി ഈ ഒരു സമയം കൊണ്ട്.
ഒരു ഒരു ചോദ്യം കൂടി, അതായത് ഇപ്പോ ടീച്ചറുടെ വാർഡിലെ നേരത്തെ സി ഡി എസിന്റെ കാര്യമൊക്കെ പറഞ്ഞു, സ്വന്തം കെട്ടിടമൊക്കെ. അപ്പൊ ഈ ഇവർക്ക് സ്വയം തൊഴിൽ ചെറിയ സംരംഭങ്ങളൊക്കെ തുടങ്ങി അവരൊന്നും കൂടി സുരക്ഷിതരാവാവുന്ന പദ്ധതികൾ എന്തെങ്കിലും ടീച്ചറുടെ മനസ്സിലുണ്ട്?
സംരംഭങ്ങൾ നമ്മളെ വാർഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പല രീതിയിലുള്ള കുടുംബശ്രീ സംരംഭങ്ങളായിട്ട് നമ്മളെ വാർഡിൽ തുടർന്നു കൊണ്ട് പോയിട്ടുള്ള പദ്ധതികളുണ്ട്. ഇനിയും ഞങ്ങള് കുടുംബശ്രീയുടെ കീഴിൽ വിപുലമായിട്ടുള്ള പരിപാടികൾ ആലോചിച്ചിട്ട് മുന്നോട്ട് പോകുന്നു.
ഉണ്ട്. ഏതായാലും വിജയിക്കുക എന്നത് അതിനപ്പുറം ഒന്നും ഇവിടെ ആരും പറയുന്നില്ല. ജനങ്ങളോട് അഭിപ്രായം എടുത്തപ്പോ അങ്ങനെ പറഞ്ഞത്. എന്നാലും ഒരു ചോദ്യം, നൂറ് ശതമാനം ഈ ഇരുപത്തിയാറാം വാർഡിൽ നിന്നും വിജയ ശ്രീലാളിതയായി നഗരസഭയിലേക്ക് കയറിപ്പോകാൻ സാധിക്കുന്ന ഉറച്ച പ്രതീക്ഷയും ആത്മവിശ്വാസവും ഉണ്ടോ?
ഉറച്ച തീരുമാനമാണ്, ആത്മവിശ്വാസമുണ്ട്.
ഉറപ്പാണ്, ഉറപ്പാണ്.
ജയിച്ച് ഞങ്ങൾ വരുന്ന ചെയ്യും, ഉറപ്പാണ്.
എന്നാലും അവസാനം ഒരു ചോദ്യം കൂടി ഞാൻ ചോദിക്കുന്നു, ഒന്നും വിചാരിക്കരുത്. ഏർ വനിതാ സംവരണമാണല്ലോ ഞങ്ങളുടെ നഗരസഭ അധ്യക്ഷ സ്ഥാനത്തേക്ക്. രണ്ടുപേരെയാണ് പ്രധാനമായിട്ടും ജനങ്ങള്, ഈ പൊതുജനങ്ങൾക്കും ജനങ്ങളാണല്ലോ ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഏർ ഇതില് രണ്ട് വനിതകളെയാണ് പൊതുജനങ്ങള് ഏർ നഗരസഭ അധ്യക്ഷ സ്ഥാനത്തേക്ക് മനസ്സിൽ കാണുന്നത്. അതിലൊരു മുഖം നസീറ ടീച്ചറാണ്. അങ്ങനെ പാർട്ടി ഒരു വലിയ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ അതിനെങ്ങനെയാ സ്വീകരിക്കാൻ പറ്റും?
ഒരു പാർട്ടി പ്രവർത്തക എന്നുള്ള രീതിയിൽ പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് പാർട്ടി എടുക്കുന്ന തീരുമാനം അതേപടി അംഗീകരിക്കുക എന്നുള്ളതാണ്. പാർട്ടി നമ്മളിൽ അർപ്പിക്കുന്ന ഉത്തരവാദിത്തം അതേ പിന്നെ കടമയോടുകൂടി തീർച്ചയായിട്ടും അംഗീകരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
ഏഹ് അഞ്ചു വർഷം വൈസ് ചെയർപേഴ്സണായി ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ച ആ പ്രവർത്തന പാരമ്പര്യം അത് മതി നസീറ ടീച്ചറെ വീണ്ടും എൽ ഡി എഫ് അധികാരത്തിലെത്തുമ്പോൾ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് പാർട്ടിക്ക് തീരുമാനമെടുക്കാൻ, അത് പാർട്ടി അങ്ങനെ ഒരു ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ് ഞങ്ങൾ ജനങ്ങളിൽ നിന്നും, പാർട്ടിക്കാരിൽ നിന്നല്ല ജനങ്ങളിൽ നിന്നും കിട്ടിയ ഒരു അഭിപ്രായം. അപ്പൊ അങ്ങനെ ഒരു അഭി തീരുമാനം പാർട്ടി എടുത്താൽ അത് ഈ വാർഡിന്റെ മാത്രമല്ല, ഈ പെരിന്തൽമണ്ണയുടെ തന്നെ ഒരു വലിയ വികസന കുതിപ്പിന് കൂടി, ഒരു സ്ത്രീ ശാക്തീകരണത്തിന്, ഒരു സ്ത്രീയെ സ്ത്രീ അതും പ്രത്യേകിച്ച് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള കൗൺസിലറായിരുന്ന ടീച്ചർ വരുന്നു എന്നുള്ളത് നാട്ടുകാർക്കൊരു സന്തോഷമുള്ള കാര്യമാവും. ടീച്ചർ അതിനെ എങ്ങനെ കാണുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് അതിന് മറുപടിയായിട്ട് പറയാനുള്ളത്. ജനങ്ങൾ നമ്മളിൽ അർപ്പിക്കുന്ന വിശ്വാസമാണ്, പാർട്ടി നമ്മളിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തമാണ്. അത് പൂർണ്ണമായിട്ടും ആ ഉത്തരവാദിത്തം നിർവഹിച്ചു തന്നെ പോകും, മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും. ഏതായാലും നസീറ ടീച്ചർ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പ്രചരണ രംഗത്തുള്ളത്. അതായത് ജയിക്കുന്ന സ്ഥിരമായി സി പി എം ഇടതുപക്ഷം ജയിക്കുന്ന ഒരു വാർഡാണ് ഈ ഇരുപത്തിയാറാം വാർഡ്. ഇവിടെ മറ്റുള്ളവർക്ക് പ്രതീക്ഷയ്ക്ക് പോലും വകയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും മത്സരമുണ്ട്, അത് മത്സരം രാഷ്ട്രീയമാണ്, എല്ലായിടത്തും മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഇരുപത്തിയാറാം വാർഡിൽ ജയിച്ചു കയറാൻ നൂറ് ശതമാനം ജയിച്ചു കയറാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് നസീറ ടീച്ചർ പ്രചരണവുമായി മുന്നോട്ട് പോകുന്നത്. പ്രവർത്തകരൊപ്പമുണ്ട്, അനുഭാവികളൊപ്പമുണ്ട്, നാട്ടുകാർ, സ്ത്രീകളടക്കമുള്ളവർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ അടക്കമുള്ളവർ നസീറ ടീച്ചർക്കൊപ്പമുണ്ട്. കാരണം അവർക്കൊക്കെ ചെയ്തു കൊടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ അവർ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വിജയിക്കാൻ വേണ്ടിയാണ് നസീറ ടീച്ചർ ഈ കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. വിജയിച്ച് തന്നെയാണ് ടീച്ചർ നഗരസഭ കാര്യാലയത്തിലേക്ക് പോവുക എന്ന് ടീച്ചർ തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജയിപ്പിക്കേണ്ടത് ജനങ്ങളാണ്. ആരെ വേണം, ആരെ വാഴിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ജനം തീരുമാനിക്കും അവർക്ക് ഇഷ്ടപ്പെട്ട, അവരുടെ പ്രിയപ്പെട്ട വാർഡ് കൗൺസിലർ ആരാണെന്ന്. ജനം തീരുമാനിക്കട്ടെ എന്നാണ് എനിക്കും പറയാനുള്ളത്. ക്യാമറാമാൻ ഷനു അരീക്കോടിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL ten, Perinthalmanna.
വിശ്വാസത്തെ അടിത്തറയാക്കിയ സ്വപ്നഭവനങ്ങൾ പെരിന്തൽമണ്ണയുടെ നഗരഹൃദയത്തിൽ നിങ്ങൾക്കായി ഒരുങ്ങുന്നു. പതിനെട്ട് നിലകളിലായി കൃത്യതയോടെയും ശ്രദ്ധയോടെയും രൂപകൽപ്പന ചെയ്ത ടു ആൻഡ് ത്രീ ബെഡ്റൂം ഭവന സമുച്ചയം. അത്യാഡംബരവും സുസ്ഥിരതയും കൈകോർക്കുന്ന അത്യാധുനിക സൗകര്യങ്ങൾ. Pentium Harmony Heights, urban elegance, elevated living, Perinthalmanna, Malappuram. Pentium Construction Private Limited, Calicut, Bangalore and Perinthalmanna.